അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ ഗാസയിൽ ലംഘിച്ചിട്ടുണ്ടാവാമെന്ന് US. അമേരിക്കയുമായുള്ള ഉടമ്പടി പ്രകാരം ഇസ്രയേൽ ആയുധങ്ങൾ ഉപയോഗിച്ചില്ലെന്ന സംശയമാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രകടിപ്പിക്കുന്നത്. ഇതു സംബന്ധിച്ച് പൂർണ്ണമായ വിവരങ്ങൾ യുഎസിന് ലഭിച്ചിട്ടില്ലെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളിയാഴ്ച വൈകിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഉൾപ്പെടെ 6 രാജ്യങ്ങൾക്ക് US നൽകിയ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിച്ചുവെന്നതിൽ പരിശോധന നടത്താൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് വൈറ്റ് ഹൌസാണ് നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ട് പ്രകാരം ഗാസയിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന ലംഘിച്ചുവെന്നാണ് US അറിയിക്കുന്നത്. ഗാസയിൽ ഹമാസിൽ നിന്നും വലിയ ഭീഷണിയാണ് ഇസ്രയേൽ നേരിടുന്നതെന്നും US റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം US ആയുധങ്ങൾ നിയമപരമായി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേലിൽ നിന്നും ലഭിച്ച ഉറപ്പുകൾ വിശ്വസനീയമാണെന്നും അതിനാൽ ആയുധ വിതരണം തുടരുമെന്നും US അറിയിച്ചു. ഹമാസ് സിവിലിയന്മാർക്കായുള്ള അടിസ്ഥാന സൗകര്യം യുദ്ധത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊപ്പം മനുഷ്യരെ കവചങ്ങളാക്കുകയുമുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ നിയമപരമായി തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇസ്രയേലിന് ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. യുദ്ധമേഖലകളിൽ നിന്നും സാധാരണക്കാരെ ഒഴിപ്പിക്കുന്നതിൽ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. US മനുഷ്യാവകാശ സംഘടനകളുടെ ഇതു സംബന്ധിച്ച വിലയിരുത്തലുകളെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള US ശ്രമങ്ങളോട് ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ സഹകരിച്ചില്ലെങ്കിലും ഇപ്പോൾ സ്ഥിതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും US വിലയിരുത്തുന്നു. റഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ റിപ്പോർട്ടും പുറത്തുവന്നിരിക്കുന്നത്. ഇസ്രയേൽ റഫയിലേക്ക് പോയാൽ അവർക്ക് താൻ ആയുധങ്ങൾ നൽകില്ല. അവർ റഫയിലേക്ക് ഇതുവരെ പോയിട്ടില്ലെന്നും US president പറഞ്ഞിരുന്നു. അതേസമയം ഇസ്രയേൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുമെന്നും ജോ ബൈഡൻ കൂട്ടിച്ചേർത്തു. റഫയിലെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയെന്ന് പറയാനുമാവില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ നെതന്യാഹുവിനെയും ഇസ്രയേൽ ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് US പിന്തുണയുണ്ടാവില്ലെന്നും ബൈഡൻ അറിയിച്ചിരുന്നു. അതേസമയം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന വംശീയ ആക്രമണത്തിൽ USനെ രൂക്ഷമായി വിമർശിച്ച് മുൻ US secretary department ഉദ്യോഗസ്ഥ ഹാല റാരിറ്റ് രംഗത്തുണ്ടായിരുന്നു. US state department Arabic ഭാഷാ വിഭാഗം വക്താവായിരുന്ന ഹാല കഴിഞ്ഞ മാസമാണ് രാജിവെച്ചത്. അമേരിക്കയുടെ ഗാസ നയത്തോട് വിയോജിച്ച് 18 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഹാല രാജിവെച്ചത്. പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ദിവസം USനെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. വൈറ്റ് ഹൌസിന്റെ പശ്ചിമേഷ്യൻ നയം വൻ പരാജയമാണെന്ന് ഹാല പറഞ്ഞു. ഇത് മനുഷ്യത്വരഹിതമായ നയമാണ്. തനിക്കിനി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമാകാനോ ഈ നയം പ്രോത്സാഹിപ്പിക്കാനോ കഴിയുകയില്ല. പലസ്തീനികളെയോ ഇസ്രായേലികളെയോ സഹായിക്കാത്ത ഒരു പരാജയപ്പെട്ട നയമാണിതെന്നും ഹാല പറഞ്ഞു. USലെ ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഹാലയുടെ പ്രതികരണം. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന രാജ്യങ്ങളിലേക്ക് സൈനിക ഉപകരണങ്ങളോ ആയുധങ്ങളോ അയക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർണയിച്ചിട്ടുമുണ്ട്. എന്നിട്ടും US ഇപ്പോഴും കോടിക്കണക്കിന് പ്രതിരോധ ആയുധങ്ങൾ മാത്രമല്ല ആക്രമണാത്മക ആയുധങ്ങളും അയക്കുന്നുണ്ട്. ഇത് ആഭ്യന്തര നിയമത്തിന്റെ ലംഘനത്തിന് തുല്യം തന്നെയാണ്. പല നയതന്ത്രജ്ഞർക്കും ഇതറിയാം. എന്നാൽ പലരും അത് പറയാൻ ഭയപ്പെടുകയാണെന്നും ഹാല റാരിറ്റ് കൂട്ടിച്ചേർത്തു. ചില ലോബികളുടെ പ്രത്യേക താൽപര്യങ്ങൾ US നയങ്ങളെയും കോൺഗ്രസിനെയും സ്വാധീനിക്കാറുണ്ടെന്നും ഹാല ആരോപിച്ചു.
News desk, Keralakaumudi.